Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാട്ടിലില്ല, ബാംഗ്ലൂരാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ വീഡിയോകളൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഷിറ്റ് ഗോപിച്ചേട്ടൻ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. പക്ഷേ പ്രതീക്ഷിച്ച് അത്രത്തോളം ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ക്യാബിനറ്റ് പദവിയോട് കൂടിയിട്ടുള്ള മന്ത്രി സ്ഥാനമല്ല, മറിച്ച് സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷെ അതിലും ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് എനിക്കൊന്ന് ബി ജെ പി ഘടകങ്ങളെയും രാജീവ് ചന്ദ്രശേഖരനെയും അനിൽ ആന്റണി ജീനെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ എടുത്തിരുന്നു. ജോർജ് കുര്യനും ന്യൂനപക്ഷ മന്ത്രിസ്ഥാനം ലഭിച്ചിട്ടുണ്ട്, സഹമന്ത്രിസ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം അത്രത്തോളം കാര്യഗൗരവമായിട്ട് ചിന്തിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ് ഈ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ക്രിസ്തങ്കിയായിട്ടുള്ള ഇദ്ദേഹം. എന്താണേലും കേരളത്തിൽ ഒരു വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ സഹമന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് ലഭിക്കുമ്പോൾ പോലും സുരേഷ് ഗോപി അത്രത്തോളം തൃപ്തിയല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അഞ്ച് വകുപ്പുകളുള്ള ക്യാബിനറ്റ്, അഞ്ച് വകുപ്പുകളുള്ള മന്ത്രിമാർ അല്ലെങ്കിൽ പത്ത് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ എൻ്റെ ചൊൽപ്പടിക്ക് എൻ്റെ കാലിനടിയിൽ കിടക്കണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളോടൊക്കെ ആശാനിരുന്നുകൊണ്ട് വിവരിച്ചതും പിന്നെ ഒരുപാട് പദ്ധതികളെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പം ഇറങ്ങി വരുമ്പോൾ പറയുന്നത് എൻ്റെ സിനിമ അവിടെ കിടപ്പുണ്ടല്ലോ, കാരണം അത്രത്തോളം തൃപ്തിയല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവായിരുന്നു ആ ഒരു ചോദ്യത്തിൽ. പക്ഷേ ഞാനിത് പറയുമ്പോഴത്തേക്ക് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ബി ജെ പിയുടെ ഒരു ബി ജെ പിയുടെ ഒരു വനിതാ സ്ഥാനാർത്ഥി ഒരു പോളിംഗ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നിട്ട് പറുത പൊക്കി നോക്കിയിട്ട് വോട്ട് ചോദിച്ചൊരു സാധനം ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ ഒവൈസിയോട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ആ ഒരു വാണം തോറ്റുപോയത്. അതിനുശേഷം പിന്നെ പോയിട്ട് ഭർത്താവിൻ്റെ നേരെ അമ്പെയ്ത സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഈ ചില മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ഇവർക്ക് കുരുപൊട്ടാൻ തുടങ്ങും. അതായത് ഇപ്പം കൈരളി അല്ലെങ്കിൽ മീഡിയ വൺ പോലുള്ള ചാനലൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് കുരുപൊട്ടും. കാരണം ഇവർ പെട്ടെന്ന് ക്ഷുഭിതരാകും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ അല്ലേ, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ബ്രാഹ്മണനായി ജനിക്കണം, പൂനൂലിട്ട ബ്രാഹ്മണനായിട്ട് ജനിക്കണം, എനിക്ക് അയ്യനെ സേവിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് മനസ്സിലും മസ്തിഷ്കത്തിലും ഇപ്പോഴും ഉള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ആ മാധ്യമ പ്രവർത്തനോട് പേരെടുത്ത് മീഡിയ വൺ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ആ ഒരു എന്താ ഒരു ധാർഷ്ട്യത്തിലുള്ള ഒരു ചോദ്യം. അത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ അപകടം ചെയ്യുമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. എന്തായാലും നമ്മുടെ സുരേഷ് ഗോപിയുടെ ഈ ലേറ്റസ്റ്റ് വീഡിയോ അതൊന്ന് കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് പറയാനുണ്ട്. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇനി ആ, കേ-
എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും.
ആ, ഇപ്പോൾ
അത് ഞാൻ പറയും, ഇനിയും പറയും. നമുക്ക് ഫോറംസ് ഉണ്ടോ? ഒന്നും ഒരാഗ്രഹവും ഇല്ല.
സ- കേരളത്തിലെ കേരളത്തിന്റെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ സംസ്ഥാന സർക്കാരുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ കഴിഞ്ഞ മന്ത്രിക്കുണ്ടായിരുന്നു.
എന്ത് തന്നാലും ഏറ്റെടുക്കും, അത്രയേ ഉള്ളൂ.
ആ അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ലാതെ നല്ല ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പോകും.
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ച് നിൽക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ?
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതിയിൽ
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് ന്യായമായത് കിട്ടണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ്
അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആ എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാണ് പറയുന്നത്? Media one media one very good.
അല്ല, അങ്ങ് അങ്ങ് cabinet അങ്ങ് cabinet Cabinet പദവി
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
Cinema തിരക്കുകൾ കാരണം
ഏ what is wrong? എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചത്?
ആ നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ
ഞാൻ ചോദിച്ചത് പിന്നെ എട്ട് എട്ട് വകുപ്പുകളെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ എന്താ എന്താ ആ അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ അപ്പൊ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണല്ലോ ചോദ്യം.
സാർ, എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? ആ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
മന്ത്രിസ്ഥാനം പോലും വേണ്ട എന്ന് സുരേഷ് ഗോപി ചേട്ടന് പറയാന്നുണ്ടെങ്കിൽ ആ മാധ്യമപ്രവർത്തകൻ അത് പോലും എന്തോ ഒരു വാക്ക് ഉച്ചരിച്ചിട്ടുണ്ട്, ശരിയാ. പക്ഷേ അതിനെ തട്ടിക്കയറുന്ന രീതിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ ആ ഒരു മാസ് പ്രകടനം നിങ്ങളൊന്ന് കണ്ടല്ലോ അല്ലേ? അതായത് ഇവരൊക്കെ എവിടെയാണോ ഇരുത്തേണ്ടത് അവിടെ ഇരുത്തേണ്ടതായിരുന്നു. ഇനിയിപ്പം കേരളത്തിലെ ജനങ്ങൾ അത് മൊത്തത്തിൽ ഒരു പക്ഷേ ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരണം. ഒരു കേരളത്തിലെ ഒരു സർക്കാരുണ്ടെങ്കിൽ കേന്ദ്രത്തിലേക്ക് പോകുന്ന എം പി ആയിക്കോട്ടെ മന്ത്രി ആയിക്കോട്ടെ കേരള സർക്കാരുമായിട്ട് ചേർന്ന് നിന്നിട്ടാണ് അവരുടെ പദ്ധതികളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾക്കൊക്കെ ഈ ധാർഷ്ട്യത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ ഈ മാടമ്പിയുടെ സ്വഭാവം സുരേഷ് ഗോപി കാണിക്കുക. കാരണം ഇതിനു മുമ്പ് സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാണിക്കുമെന്നുള്ളതിൽ നമുക്കൊരു സംശയമില്ല. അത് കാണിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും കുറച്ച് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എം പി ആയി, ഇനിയിപ്പോൾ മന്ത്രിയായി, ഇനിയിപ്പോൾ അടുത്ത വകുപ്പുകൾ എന്തൊക്കെയാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല. ജോർജ് കുര്യനും ഇപ്പം മന്ത്രിയായതിൻ്റെ ഒരു കുരുപൊട്ടലിലാണ് കേരളത്തിലുള്ള ഘടകങ്ങൾ മൊത്തം. എന്താണെങ്കിലും വലിയൊരു പൊട്ടിത്തെറി കേരളത്തിലെ ബി ജെ പി ഘടകത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ എതിരായിട്ട് വി മുരളീധരനും അതോടെ സുരേന്ദ്രൻ്റെയൊക്കെ പക്ഷം വന്നിട്ടുണ്ടെന്നൊക്കെ ഉള്ള വാർത്ത വരുന്നുണ്ട്. സുരേന്ദ്രൻ്റെ കേരളത്തിൻ്റെ സ്ഥാനം തെറിക്കും, മറിച്ച് അവിടെ ശോഭാ സുരേന്ദ്രന് അവസരം നൽകണം എന്നൊക്കെയാണ് ഇപ്പോൾ പാർട്ടിയിലുള്ള ഒരു ചർച്ച. എന്തായാലും വരും ദിവസങ്ങളിൽ കേരളത്തിലെ ബി ജെ പിയിൽ നല്ല രീതിയിലുള്ളൊരു പൊട്ടിത്തെറി ഉണ്ടാകും. അത് മാത്രമല്ല കേന്ദ്രത്തിലും നല്ല രീതിയിലൊരു പൊട്ടിത്തെറിയുണ്ട്. കാരണം കേരളത്തിൽ അങ്ങോട്ട് വാരിക്കോരി എല്ലാം കൂടെ അങ്ങോട്ട് കൊടുക്കാനായിട്ട് ഘടകകക്ഷിയിൽ നിൽക്കുന്ന ആൾക്കാർ സമ്മതിക്കത്തില്ല. ഇപ്പം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിനെ മാത്രം ചുമതലയല്ല, അങ്ങ് തമിഴ്നാട്ടിലോട്ടും സുരേഷ് ഗോപി നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായത് സുരേഷ് ഗോപി ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന വോട്ടുകൾ, ഈ പറയുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുടെ വോട്ടുകൾ വരെ തൃശ്ശൂർ ചേർത്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷെ അതിനെതിരെ ഒന്നും ശക്തമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ പറയുന്ന രണ്ട് പാർട്ടികളുടെ നിന്നും ഉണ്ടാകാത്തതിൻ്റെ ഒരു പരിമിത ഫലമാണ് ബി ജെ പി അവിടെ ജയിക്കേണ്ടി വന്നതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മണിപ്പൂരിനെയും അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൈസ്തവരുടെ നേരെയുള്ള അക്രമങ്ങളൊക്കെ അവിടുത്തെ ക്രൈസ്തവ സമൂഹം അപ്പാടെ അങ്ങ് മറന്നിട്ട് സുരേഷ് ഗോപിക്ക് അറിഞ്ഞങ്ങോട്ട് കുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ നല്ല രീതിയിലുള്ള ഒരു വോട്ട് അവിടെ ചോരുകയും ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു പ്രതാപനൊക്കെ പങ്കുണ്ടെന്ന്. കാരണം പ്രതാപൻ ഓൾറെഡി അവിടെ ചുമരെഴുത്തൊക്കെ നടത്തിയ സമയത്തായിരുന്നു ഹലോ മിന്നൽ മുരളിയെ പോലായിരുന്നല്ലോ നമ്മുടെ ലീഡറിന്റെ മകൻ മുരളീധരനെ അങ്ങോട്ട് രംഗപ്രവേശനം ചെയ്തത്. മുരളീധരൻ എവിടെ പോയി നിന്നാലും ഇതുപോലുള്ള നേതാക്കന്മാരെ തോപ്പിച്ചിട്ടുള്ളൊരു ശീലമുണ്ട്. പക്ഷേ മുരളീധരനെ തോപ്പിച്ചത് അത് കോൺഗ്രസിനും വലിയൊരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണേലും കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ക്യാബിനറ്റോട് കൂടിയിട്ടുള്ള മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിലുള്ള ഒരു അമർഷം സുരേഷ് ഗോപിയുടെ ആ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. എത്തരത്തിലായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ഓരോ പോക്കും എന്നുള്ളത് നമുക്കിനി കണ്ടിരുന്ന് തന്നെ കാണാം. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ കാണിച്ചിട്ടുള്ള ഈ ഒരു ധാർഷ്ട്യം അത് തുടർന്നും അങ്ങോട്ടും ഉണ്ടാകും. അത് പല പത്രക്കാർക്ക് നേരെയും ഉണ്ടാകും. കാരണം ഇതേപോലെ തന്നെയായിരുന്നു ശ്വേത ശ്വേക എന്ന് പറയുന്ന ആ ഒരു മാധ്യമ പ്രവർത്തകയോടും സുരേഷ് ഗോപി പെരുമാറിയത്. ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.